വിദ്യാർത്ഥികളിലെ സാമൂഹിക വിരുദ്ധ പ്രവണത ചെറുക്കണമെന്ന് മുൻ എം പി കെ പി ധനപാലൻ. വിദ്യാർത്ഥികളിലെ സാമൂഹിക വിരുദ്ധ പ്രവണത ചെറുക്കണമെന്ന് മുൻ എം പി കെ പി ധനപാലൻ പറഞ്ഞു. വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം നിയന്ത്രിക്കുന്നതിന് എം ഇ എസ് സംസ്ഥാനത്തുടനീളം ക്യാമ്പസുകളിൽ നടത്തുന്ന ശ്രമങ്ങൾ ശ്ലാഘനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. M E S Kodungallur taluk committee സംഘടിപ്പിച്ച doctor A K Siddique, professor K A Abdul Wahab അനുസ്മരണവും ആദരവും ഇഫ്താർ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റംലാൻ ദൈവാനുഗ്രഹങ്ങളുടെ പെരുമഴക്കാലമാണെന്നും മനുഷ്യർക്കിടയിൽ സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതും രഞ്ജിപ്പിന്റെയും യോജിപ്പിന്റെയും മേഖലകൾ തേടുന്നതും സമൂഹത്തിന്റെ സുസ്ഥിരതയ്ക്ക് അനിവാര്യമാണെന്നും മുൻ എം പി പറഞ്ഞു.
കേൾക്കുന്ന കാര്യങ്ങളൊന്നും കേട്ടിട്ടില്ല. അത് കേൾക്കാതിരിക്കാൻ കാരണം എം ഇ എസ് ആണത് നടത്തുന്നത് എന്നുള്ളത് കൊണ്ടാണ്. എം ഇ എസ് പ്രസ്ഥാനത്തിന് ഒരു ദൈവികമായ ആത്മീയമായ ഒരു പിൻബലമുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥാപനം നടത്തുന്ന മാനേജ്മെൻറ്റും പഠിപ്പിക്കുന്ന അധ്യാപകരും പഠിക്കുന്ന കുട്ടികളുമായിട്ടുള്ള ആത്മബന്ധം, അതുവഴി നമ്മൾ ടീനേജിൽപ്പെട്ട കുട്ടികളിൽ കാണുന്ന ചില ദൂഷ്യവശങ്ങൾ കടന്ന കടന്നു വരാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ ആ ആത്മബന്ധത്തിലൂടെ എം എസ് സ്ഥാപനങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. പത്രം വായിച്ചാൽ ദിവസവും നമുക്ക് ടി വി തുറന്നാൽ നമുക്ക് ദിവസവും കേൾക്കാൻ പറ്റാത്ത വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങളില്ല, കൂട്ടുകാരില്ല, അച്ഛനമ്മമാരില്ല, എല്ലാം എല്ലാം ഇങ്ങനെ ഒരു സാഹചര്യത്തിന് മുമ്പും ഇല്ലാത്ത രീതിയിലുള്ള കലുഷിതമായ അന്തരീക്ഷം. സ്വാഭാവികമായും ഈ നോമ്പുകാലം നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ ഈ സൗഹൃദമാണ് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ആവശ്യപ്പെടുന്നത്. ആ ആവശ്യപ്പെടുന്ന സൗഹൃദം അത് എം എസ് സ്ഥാപനത്തിൻ്റെ സ്ഥാപകർ എന്താണോ ആഗ്രഹിച്ചതുപോലെ തന്നെ പ്രാവർത്തികമാക്കാനുള്ള ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്.
എം ഇ എസ് സംസ്ഥാന general secretary K K Kunjumoideen അനുസ്മരണ പ്രഭാഷണം നടത്തി.
വിഷയങ്ങളിലൊക്കെ അദ്ദേഹം ഇടപെടുകയും അതിനുവേണ്ടി നിരന്തരമായി പ്രവർത്തിക്കുകയും അദ്ദേഹത്തിനുള്ള കേന്ദ്രമന്ത്രി ഇ അഹമ്മദ് ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ടുണ്ടായ അദ്ദേഹത്തിൻ്റെ സ്വാധീനമൊക്കെ അത് ഉപയോഗപ്പെടുത്താനായിട്ട് കഴിയുകയും ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ വിയോഗം അതുകൊണ്ട് തന്നെ സംഘടനയ്ക്ക് വലിയൊരു നഷ്ടമാണ് ഉണ്ടാക്കിയത്. സമയപരിമിതി മൂലം വിശദമായി മറ്റു കാര്യം വിശദ പ്രവർത്തന മേഖലയിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതുപോലെ ശ്രീ വഹാബ് മാസ്റ്റർ, ഞാൻ അസ്മാബി കോളേജിൽ ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുതൽ എൺപതുകൾ മുതൽ മാഷുമായിട്ട് വളരെ അടുപ്പം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന രംഗത്ത് ഞാൻ പ്രവർത്തിക്കുമ്പോൾ മ- വഹാബ് മാഷുമായിട്ട് വളരെ സൗഹൃദവും സ്നേഹവും ഏഹ്, പുലർത്തി പോകുന്ന ഒരാളാണ് ഞാൻ. ആ കുടുംബവുമായിട്ടും മാഷ ഭാര്യ ആബിദയും അവൾ മ- മകൾ ലിഷയും ഇവിടെയുണ്ട്. ആ കുടുംബം, ലിഷ എന്നൊരു ചെറിയ കുട്ടിയായിരുന്നു. ഞാൻ കെ എസ് യുവിൻ്റെ പ്രവർത്തകനായി അസ്മാബി കോളേജിൽ ലീഡറായി പ്രവർത്തിക്കുമ്പോൾ പല കാര്യങ്ങൾ കോളേജിൽ വെച്ച് ഞങ്ങൾ ഞങ്ങളൊന്നും രാഷ്ട്രീയമൊന്നും പറയാറില്ല. വൈകിട്ട് മാഷ വീട്ടിൽ ഞങ്ങൾ കൂടി ഞാനും ടി എം നാസറും ഒക്കെ ഇരുന്നാണ് ഞങ്ങൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുക. മിക്കവാറും ദിവസങ്ങളിൽ മാഷ വീട്ടിൽ പോകും. അങ്ങനെ മാഷുമായി ദീർഘകാലമായൊരു ബന്ധം വഹാബ് മാഷുമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ വലിയ നേതാവായി. ഞാൻ പിന്നീട് ജോലി കിട്ടി ഇവിടുന്ന് പോയി. പിന്നീട് തിരിച്ചു വന്ന് എം ഇ എസ് വീണ്ടും ഇവിടെ സജീവമാകുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒട്ടനവധിയായ പ്രവർത്തനങ്ങൾ, ക്രിയാത്മകമായ സമൂഹത്തിന് ഗുണപരമായ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ.
കൊടുങ്ങല്ലൂർ താലൂക്കിലെ എം ഇ എസ് അംഗങ്ങളായ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയും പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എം ഇ എസ് സംസ്ഥാന ജില്ലാ ഭാരവാഹികളെയും doctor Siddique professor Abdul Wahab memorial award നൽകി ആദരിച്ചു. M E S Kodungallur taluk president A M Muhammad Iqbal അധ്യക്ഷത വഹിച്ചു. പേബസാർ ജുമാ മസ്ജിദ് ഖത്തീബ് റിയാസ് അൽ ഹസനി റമദാൻ സന്ദേശം നൽകി. എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഷമീർ, ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ ജമാൽ, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ എം നവാസ്, മുൻ ജില്ലാ പ്രസിഡന്റ് വി എം ഷൈൻ, ജില്ലാ treasurer K M Mushtaq Moideen, P H Moideen, Muhammad Haseem, K M Abdul Khader, Muhammad Babu, K H Syed Muhammad master, Shaheem Shahul, Naseer Kadiyalam എന്നിവർ സംസാരിച്ചു. Taluk joint secretary E I Muhammad Aslam ഖിറാഅത്ത് നടത്തി. Taluk secretary P S Mujeeb Rahman സ്വാഗതവും ട്രഷറർ നാസർ കാട്ടകത്ത് നന്ദിയും പറഞ്ഞു.
ഉണ്ട്, അവനിവിടെ കേസ് വല്ലതും ഉണ്ടോന്നാണ്, അവനിവിടെ കേസ് വല്ലതും ഉണ്ടോന്നാണ്. പോലീസ് ആകെ ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു ഇവൻ കഞ്ചാവ് കേസിൽ പ്രതിയാണ്, വേണ്ടെന്ന് വെച്ചു കല്യാണം. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പ്രിയമുള്ളവരെ, എത്ര പേര് നമ്മുടെ നാട്ടിൽ ഇതില്ലാത്തവരുണ്ടാകും എന്നൊരവസ്ഥയിലേക്ക് നാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എം ഇ എസ് എന്ന ഈ പ്രസ്ഥാനത്തിനോട് പത്തിരുപത്തിമൂന്ന് കൊല്ലക്കാലമായി, ഇരുപത്തിമൂന്നല്ല അതിലേറെ ഇരുപത്തഞ്ചോളം കൊല്ലക്കാലമായി സിദ്ദീഖ് ഡോക്ടർ, സഹീർ ഡോക്ടർ ഇവരൊക്കെ ഇർഷാദിൻ്റെ ഒരു പ്രസിഡന്റുമാരായി ക-, വാ-, ഉള്ള ആ കാലം മുതൽ എനിക്ക് അവരുമായിട്ടുള്ള ബന്ധം മാത്രമല്ല ഈ പ്രദേശവുമായിട്ടുള്ള ബന്ധത്തിൽ എം ഇ എസിനോട് എനിക്ക് മാനസികമായി ഒരു സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉണ്ട്. കാരണം ഞാൻ ജോലി ചെയ്യുന്ന നമ്മുടെ ഇക്ബാലക്ക പ്രസിഡന്റായ ബേബസാർ മഹല്ലിലെ പലപ്പോഴും അവിടുത്തെ ചില കുട്ടികൾക്കൊക്കെ, സാധുക്കളായ കുട്ടികൾക്ക്, ചില കുട്ടികളുടെ പിതാവ് ഞാൻ തന്നെ ആയിട്ടുണ്ട്. പലപ്പോഴും ഏ, പിതാ, പിതാവായി എം ഇ എസിൽ നമുക്ക് അഡ്മിഷൻ കിട്ടാൻ നമ്മുടെ കുഞ്ഞിനിക്ക, അതേപോലെ ഷെയിൻക, ഇക്ബാലിക്ക ഇവരെയൊക്കെ നാം വിളിച്ചു പറഞ്ഞിട്ട് അവർക്ക് അഡ്മിഷനൊക്കെ കൊടുത്ത് അവരിന്ന് നല്ല നിലയിൽ ഗൾഫ് രാജ്യങ്ങളിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ ജോലി ചെയ്യുമ്പോൾ അവർ ആ ഒരു സ്നേഹവും ബന്ധവും ഒക്കെ ഇന്നും എന്നോട് വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എം ഇ എസിനോടൊരു വലിയ കടപ്പാടുണ്ട്. അതിലുപരിയായിട്ട് ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവർ ഭവനം കൊടുത്തപ്പോൾ എൻ്റെ മഹലിൽപ്പെട്ട